വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 35 മുതൽ തിരുവചനങ്ങൾ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനുമായിരിക്കണം. യാക്കോബും യോഹന്നാനും ഈശോയുമായി നടത്തുന്ന മനോഹരമായ സംഭാഷണമാണ് ഇന്ന് നമ്മുടെ ധ്യാന വിഷയം. അംഗീകരിക്കപ്പെടാനും ആദരിക്കപ്പെടാനുമുള്ള മനുഷ്യൻ്റെ ആഗ്രഹമാണ് സെബദീപുത്രന്മാരുടെ ചോദ്യത്തിൽ കാണുവാൻ സാധിക്കുക. അവരുടെ ആഗ്രഹത്തിനുള്ള ഈശോയുടെ മറുപടി നമ്മൾ ശ്രദ്ധിക്കണം. അവരിലേക്ക് സഹനം നൽകുകയല്ല ഈശോ ചെയ്യുന്നത്, മറിച്ച് തൻ്റെ പാനപാത്രം കുടിക്കുവാനും തൻ്റെ സ്നാനം സ്വീകരിക്കുവാനുമുള്ള ക്ഷണമാണ് നൽകുക. ഒപ്പം എല്ലാവരുടെയും ദാസനാകാനും പറയുന്നു. ഈ ക്ഷണം നമുക്ക് ലഭിക്കുന്നുണ്ട്. അവരൻ്റെ ദുഃഖത്തിൽ, വേദനയിൽ, രോഗത്തിൽ, ഒറ്റപ്പെടലിൽ കൂടെ നിൽക്കുക, അവരൻ്റെ ദാസനാകുക. നമുക്കിതിന് സാധിക്കുന്നുണ്ടോ? അതോ വലത്തുമിടത്തുമുള്ള സുരക്ഷിത സ്ഥാനങ്ങൾ മാത്രമാണോ ജീവിത ലക്ഷ്യം? നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും നീക്കും. ആമേൻ.